നിങ്ങൾ അളവില്ലാതെ നൽകിയ സ്നേഹം ഒരല്പവും തിരിച്ചു കിട്ടാതെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. നിങ്ങൾ കരുതിയ കൈകൾ ഒരു നാൾ ഒറ്റയ്ക്കാക്കിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ സ്വയം ചോദിച്ചിട്ടുണ്ടാവും, എനിക്ക് എന്തേ കുറവുണ്ടായിട്ടാണോ, എൻ്റെ സ്നേഹത്തിന് അർത്ഥമില്ലേ എന്ന്. പക്ഷേ സത്യം ഇതാണ്, ചിലർക്ക് നമ്മെ ലഭിക്കാനുള്ള അർഹതയില്ല. നമ്മൾ നൽകിയ സ്നേഹം അർഹതയില്ലാത്ത ഹൃദയത്തിലേക്കായിരുന്നു. നമ്മളെ വേണ്ട എന്ന് വെച്ചവർ നമ്മുടേതല്ലാത്ത വഴികളിലൂടെ ഉള്ള യാത്രക്കാരായിരുന്നു. നിങ്ങളെ തള്ളിപ്പറഞ്ഞവർ ജീവിതത്തിൻ്റെ അവസാനമല്ല, ഒരധ്യായം മാത്രമാണ്. നീ എത്ര തവണ വീണു എന്നല്ല ജീവിതം ചോദിക്കുന്നത്, നീ എത്ര തവണ വീണ്ടും എഴുന്നേറ്റു എന്നാണ്. വേദനകൾ നമുക്ക് വിരോധമല്ല, ജീവിത സത്യം പഠിപ്പിക്കുന്ന ഗുരുവാണ്. ജീവിതം നമ്മെ തകർക്കാൻ പല ശ്രമങ്ങളും ചെയ്യും. പലരും നമ്മിൽ നിന്നും മാറിപ്പോകും. ചിലർ നമ്മെ കണ്ടില്ല എന്ന് നടിക്കും, ചിലർ പരിഹസിച്ച് ചിരിക്കും. പക്ഷേ അവരുടെ ഈ പെരുമാറ്റം നിങ്ങളുടെ മൂല്യം കുറയ്ക്കുന്നില്ല. നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്ര നിർണ്ണയിക്കുന്നത് അവരല്ല. നിങ്ങൾ സഹിച്ച വേദന, മറച്ച കണ്ണുനീർ, കരഞ്ഞു തീർത്ത രാത്രികൾ, ഇവയെല്ലാം ഒരു ദിവസം നിങ്ങൾക്ക് കരുത്തായി തീരും. എല്ലാ ശക്തരുടെയും കഥ ഏതോ ഒരു രാത്രിയിൽ കരഞ്ഞു തുടങ്ങിയത് തന്നെയാണ്. ഒരിക്കൽ നിങ്ങൾ തന്നെ പറയും, അന്നത്തെ എൻ്റെ തകർച്ചയിൽ ഞാൻ തളർന്നു പോയിരുന്നെങ്കിൽ ഇന്നത്തെ ഞാൻ ഉണ്ടാകുമായിരുന്നില്ല എന്ന്. വിരലുകൾ ഉറപ്പിച്ചു നിർത്തുക, ചുവടുകൾ മുന്നോട്ട് തന്നെ വയ്ക്കുക. നല്ലൊരു വെളിച്ചമായി നല്ല നാളുകൾ വരുമെന്ന വിശ്വാസം നഷ്ടപ്പെടുത്താതിരിക്കുക. നമസ്കാരം.